സർ, അമേരിക്കയിൽ നിന്ന് ഇന്ത്യയുടെ മേലുണ്ടായിരുന്ന ഒരു ഭീഷണിയാണ് റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് നിർത്തണം എന്ന്, അല്ലെങ്കിൽ കുറയ്ക്കണമെന്ന്. ഏതായാലും അമേരിക്കയുടെ US-ന്റെ ആ ഭീഷണി ഇന്ത്യ മുഖവിലക്കെടുത്തിട്ടില്ല. ഈ കഴിഞ്ഞ നവംബറിൽ 5% ക്രൂഡ് ഓയിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ട്, ക്രൂഡ് ഓയിൽ ഇറക്കുമതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ മേൽ US-ന്റെ, അതായത് അമേരിക്കയുടെ ഈ ഭീഷണിക്ക് ഒരു ഒന്നും ഏറ്റിട്ടില്ല. ആ ഭീഷണി ഇന്ത്യക്ക് ഒട്ടും തന്നെ ഏറ്റിട്ടില്ല. ഇന്ത്യയുടെ മുന്നിൽ അമേരിക്ക മുട്ട് മടക്കുകയാണ്.
തീർച്ചയായിട്ടും അമേരിക്കയുടെ ഭീഷണി ഇന്ത്യ ഒട്ടും തന്നെ വകവച്ചിട്ടില്ല എന്നാണ് ഈ നവംബറിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിലിന്റെ അളവ് നാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. നമ്മൾ മനസ്സിൽ ഓർക്കേണ്ട ഒരു കാര്യം, അമേരിക്ക ഇന്ത്യക്കെതിരെ 50% താരിഫ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയപ്പോൾ അവർ പറഞ്ഞത് 25% പ്യൂണിറ്റീവ് താരിഫ് എന്നാണ്. അതായത് ഒരു ശിക്ഷയായിട്ടുള്ള നികുതിയാണ്. ആ ശിക്ഷ എന്തിനാണ്? റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നതിന് എതിരെയുള്ള ശിക്ഷയാണ്. അങ്ങനെ അതിലെ 50-ലെ 25% അതിനുള്ള ശിക്ഷയാണ്. ആ ശിക്ഷ നിലനിൽക്കുമ്പോഴും ഈ കഴിഞ്ഞ നവംബർ മാസത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയിൽ അതിന് തൊട്ടു മുമ്പത്തെ മാസം ഒക്ടോബറിൽ ഇറക്കുമതി ചെയ്തതിനേക്കാൾ 5% കൂടിയിരിക്കുകയാണ്. അതായത് അമേരിക്കയുടെ ഭീഷണിയെ ഇന്ത്യ പുല്ലുവിലയാണ് കൊടുത്തത്. ശരാശരി ഓരോ ദിവസവും 1.8 to 1.9, അതായത് 18-നും 19-നും ലക്ഷം ബാരലാണ് ഇടയ്ക്കുള്ള ഒരു എമൗണ്ട്, ഒരു എണ്ണം എത്ര ബാരലാണ് ക്രൂഡ് ഓയിലാണ് ഇന്ത്യ പ്രതിദിനം റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്തത് ഈ കാലഘട്ടത്തിൽ. ഇപ്പോഴും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്തത് ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തത് ചൈനയാണ് ഈ നവംബറിൽ. റഷ്യയുടെ മൊത്തം ക്രൂഡ് ഓയിൽ കയറ്റുമതിയുടെ 38% ഇന്ത്യയിലേക്കായിരുന്നു, 47% ചൈനയിലേക്കുമായിരുന്നു. ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഓയിൽ ഇറക്കുമതിയുടെ 35% നമ്മൾ റഷ്യയിൽ നിന്നാണ്. അതായത് ഇന്നലെ ഈ കഴിഞ്ഞ 5 മാസങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ക്വാണ്ടിറ്റി അളവ് ക്രൂഡ് ഓയിൽ ഈ കഴിഞ്ഞ നവംബറിലാണ് ഇന്ത്യ ഇറക്കുമതി ചെയ്തത് റഷ്യയിൽ. അപ്പോൾ വളരെ കൃത്യമാണ്, ട്രംപിന്റെ വിരട്ടലുകളൊന്നും ഇന്ത്യയെ ബാധിച്ചിട്ടില്ല. ഇന്ത്യ അത് പക്ഷെ ട്രംപ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തത് കുറച്ചിട്ടുണ്ട് കുറച്ചിട്ടുണ്ട് എന്നൊക്കെ ട്രംപ് പറയുമായിരുന്നു. ആകെ ഒരു വ്യത്യാസം, സ്വകാര്യ റിഫൈനറികൾ ഇന്ത്യയിൽ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്ത് വളരെ കുറച്ചു. അതായത് റിലയൻസും അതുപോലെ നായരയും. പകരം പൊതുമേഖലാ, സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ റിഫൈനറികൾ അവർ ഇറക്കുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിൻ്റെ അളവ് കൂട്ടി. ഏതാണ്ട് 22% കൂട്ടിയെന്നാണ്. അതായത് Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum ഇവരൊക്കെ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ക്രൂഡിൻ്റെ അളവ് കൂട്ടി. ഇനി ഈ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ക്രൂഡ് ഓയില് ഉപോൽപ്പന്നങ്ങൾ, അതായത് പെട്രോള് ഡിസ്റ്റിൽ ചെയ്തിട്ട് പെട്രോള്, ഡീസല്, ഏവിയേഷൻ ഫ്യൂവല് ഇങ്ങനെ പല ഉൽപ്പന്നങ്ങളാക്കി മാറ്റി ഇന്ത്യ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും ഓസ്ട്രേലിയയിലേക്കും ബ്രിട്ടനിലേക്കും ഒക്കെ കയറ്റുമതി ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്തത് യൂറോപ്പിലോട്ടാണ്. 807 മില്യൺ യൂറോ ക്കുള്ള ക്രൂഡാണ്, ഉൽപ്പന്നങ്ങളാണ് യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്തത്. US-ലേക്ക് 107 മില്യൺ ഡോളർ, അല്ലെങ്കിൽ അല്ല ക്ഷമിക്കണം, 107 മില്യൺ യൂറോയ്ക്കുള്ള ഉൽപ്പന്നങ്ങൾ, പെട്രോൾ, ഡീസൽ, ഏവിയേഷൻ ഫ്യൂവൽ അങ്ങനെയൊക്കെയുള്ള US-ലോട്ടും കയറ്റുമതി ചെയ്തു. ഈ US-ലോട്ട് കയറ്റുമതി ചെയ്തതും റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ പിന്നെ ഡിസ്റ്റിൽ ചെയ്തെടുത്ത ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ അമേരിക്ക ഒരു തരത്തിൽ പറഞ്ഞാൽ റഷ്യൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യ വഴി വാങ്ങിച്ചിട്ടുണ്ട് ഈ നവംബറിൽ. മുഴുവൻ യൂറോപ്പും റഷ്യയുടെ ക്രൂഡ് ഓയിൽ അത് പിന്നെ രൂപ മാറ്റിയെടുത്ത ഉൽപ്പന്നങ്ങളാക്കി ഇന്ത്യയിൽ നിന്നും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരുടെ ആശയങ്ങൾക്കും ഇവരുടെ അന്ത്യശാസനങ്ങൾക്കും ഒന്നും തന്നെ ഒരു വിലയുമില്ലായിരുന്നു.
തീർച്ചയായിട്ടും
അവർക്ക് തന്നെ പാലിക്കാൻ പറ്റിയിട്ടില്ല. അവർക്ക് തന്നെ പാലിക്കാൻ പറ്റിയിട്ടില്ല.
അതെ അതെ.
അതായത് ഇന്ത്യ എടുത്ത നിലപാട് വളരെ വ്യക്തമാണ്. ഇന്ത്യ പറഞ്ഞത്, ഞങ്ങൾ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങിക്കുന്നില്ലായിരുന്നു, വളരെ കുറച്ച്, ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ 2% ഒക്കെ ആയിരുന്നു റഷ്യയിൽ നിന്ന്, ഏതാണ്ട് 2020-ന് മുമ്പ് വരെ. അങ്ങനെയുള്ള ഞങ്ങളെ കൊണ്ട് നിങ്ങൾ റഷ്യൻ മാർക്കറ്റിൽ നിന്ന് റഷ്യൻ ക്രൂഡ് വാങ്ങിക്കുക, അങ്ങനെ ലോകത്തിലെ എണ്ണ വില ഉയരാതിരിക്കാൻ നിങ്ങൾ സഹായിക്കുക എന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് അന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആയിരുന്നു. അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടത് അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡനാണ്. ആ ബൈഡന്റെ ഉപദേശപ്രകാരമാണ് ഇന്ത്യ ഇത് ചെയ്തത്. ഇത് നമ്മളോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നീട് അടുത്ത വെളിപാടുണ്ടാകുമ്പോൾ നമ്മളോട് പറയുന്നു നിങ്ങളത് ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ താളത്തിനനുസരിച്ച് തുള്ളുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യക്ക് തന്ത്രപരമായിട്ട് സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന് പറയുന്ന ഒരു വസ്തുതയുണ്ട്.
അതായത് തന്ത്രപരമായ സ്വയംഭരണാവകാശം, ഈ സ്ട്രാറ്റജിക് ഓട്ടോണമിയുള്ള ഒരു രാഷ്ട്രം, ഈ രാഷ്ട്രത്തിൻ്റെ നയങ്ങൾ ഈ രാഷ്ട്രമാണ് തീരുമാനിക്കുന്നത്. ഇതാണ് പ്രധാനമന്ത്രിയുടെ ഉറച്ച നിലപാട്. അതായത് നിങ്ങൾക്ക് സൗകര്യമുള്ളപ്പം നിങ്ങൾ ഞങ്ങളോട് പറയുക റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കും, അത് നിങ്ങൾക്ക് നാളെ റഷ്യയോട് ഇഷ്ടക്കേട് തോന്നും നിങ്ങൾ പറയുക റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കണ്ട. അത് പറയുമ്പടി അതുപോലെ അനുസരിക്കുന്നത് ഞങ്ങളുടെ ജോലിയല്ല. അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ രാജ്യങ്ങളൊക്കെ കാണുമായിരിക്കും, വല്ല നിക്കാരഗ്വയോ ഉറുഗ്വേയോ മെക്സിക്കോയോ ഒക്കെ കാണുമായിരിക്കും. ഞങ്ങൾ അത്തരത്തിൽപ്പെടുന്നില്ല. വളരെ വ്യക്തമായി അഭിപ്രായം നടത്തി, വളരെ കൃത്യമായിട്ട് അമേരിക്കയ്ക്ക് സൂചന കൊടുത്തു, കൃത്യമായിട്ട് അത് നടപ്പാക്കുകയും ചെയ്യുന്നു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ടാണ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ വരികയും തന്ത്രപ്രധാനമായ ചില കരാറുകളിൽ ഒപ്പുവെക്കുകയും ഒക്കെ ചെയ്തത്. ഇന്ത്യയോടുള്ള ബഹുമാനം ഈ ഒരു തീരുമാനത്തിൽ, ഉറച്ച തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് മറ്റൊരു രാജ്യം പറയുന്നത് കേട്ട് അവരുടെ താളത്തിന്, അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് റഷ്യക്ക് നേരെ വാളോങ്ങുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യക്ക് കൃത്യമായി ഇന്ത്യയുടെ കൃത്യമായ താല്പര്യങ്ങളും നിലപാടുണ്ട്, നയങ്ങളുമുണ്ട്.
നിലപാടുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ താല്പര്യങ്ങളാണ് നമ്മുടെ നയം രൂപീകരിക്കുന്നതിന് പിന്നിലുള്ളത്, അല്ലാതെ അമേരിക്കയുടെ താല്പര്യമല്ല.
തീർച്ചയായിട്ടും.
ഇത് ഇപ്പോൾ അമേരിക്കയ്ക്ക് ഒരു വലിയ തിരിച്ചറിവാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ മറ്റൊരു പ്രത്യാഘാതത്തോടെ പറഞ്ഞിട്ട് ഞാനിത് അവസാനിപ്പിക്കാം, നമ്മുടെ സമയം പരിമിതമായിരിക്കാം. അന്താരാഷ്ട്ര തലത്തിലെ എണ്ണ മാർക്കറ്റിൽ ഇന്ത്യയുടെ ഈ ശക്തമായ നിലപാട് കാരണം എണ്ണയുടെ വില കുതിച്ചുയരുന്നതിൽ നിന്നും ഇന്ത്യയുടെ ഈ നടപടി ലോകത്തിന് തന്നെ പ്രയോജനപ്രദമായി. ഇപ്പോഴും എണ്ണയുടെ വില പലപ്പോഴും $70 താഴെ തന്നെയാണ് നിൽക്കുന്നത്. ഇന്ത്യയെ പോലുള്ള ഉപഭോക്താക്കൾക്ക് ആദ്യമായിട്ട് ലോക മാർക്കറ്റിൽ പണ്ട് വില നിയന്ത്രിച്ചിരുന്നത് വിൽക്കുന്നവർ മാത്രമായിരുന്നു. ഇന്ന് മുഖ്യ ഉപഭോക്താക്കളും ആയ ഇന്ത്യയും ചൈനയും വില നിർണ്ണയിക്കുന്നതിൽ കൃത്യമായ ഇടപെടലുകൾ നടത്താറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പിന്നെ ഏറ്റവും വലിയ ഇറക്കുമതി ഉൽപ്പന്നം എന്ന് പറയുന്നത് ഈ എണ്ണ, ക്രൂഡ് ഓയിലാണ്. ഈ ക്രൂഡ് ഓയിലിന് വേണ്ടിയാണ് നമ്മൾ ഏറ്റവും അധികം വിദേശ നാണയം ചെലവഴിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സമ്പദ്ഘടനയെ ആരോഗ്യകരമായ അവസ്ഥയിൽ നിലനിർത്തേണ്ടത് നമ്മുടെ താല്പര്യമാണ്. അതായത് ലോക മാർക്കറ്റിൽ ക്രൂഡ് ഓയിലിൻ്റെയും പ്രകൃതിവാതകത്തിൻ്റെയും വില അനിയന്ത്രിതമായി വർദ്ധിക്കാതെ അത് കൃത്യമായ ഒരു റേഞ്ചിൽ വാങ്ങുന്നവനും വിൽക്കുന്നവനും പ്രയോജനമുള്ള ഒരു റേഞ്ചിൽ സ്ഥിരതയോടെ പിടിച്ചു നിർത്താൻ പറ്റിയത് ഇന്ത്യയുടെ നയങ്ങളാണ്. ഇത് അമേരിക്കയല്ല, മറ്റാര് ശ്രമിച്ചാലും, ഒരു ബ്ലോക്ക് ശ്രമിച്ചാലും ഇനി ഇന്ത്യയെ ഇതിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള വ്യക്തമായ ഒരു അസർഷൻ ആണ് ഈ കഴിഞ്ഞ നവംബറിൽ നമ്മൾ ചെയ്തത്.
സൂചന.
വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പ്രത്യാഘാതം എങ്ങനെയാണ് അമേരിക്ക ഇതിനോട് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ എങ്ങനെയാണ് ഈ നവംബർ മാസത്തിലെ കണക്കുകളോട് പ്രതികരിക്കുന്നത് എന്നുള്ളത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വീണ്ടും പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.